നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സർക്കാർ സമർപ്പിച്ച 51 യുവതികളുടെ പട്ടികയിൽ ഇപ്പോൾ മൂന്നാമതായി ഒരു പുരുഷനെ കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. 42-ാമതുള്ള ദേവസിഗമണി എന്ന ആൾ പുരുഷനാണ് എന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. 18 പേരടങ്ങിയ സംഘം ദർശനം നടത്തിയത് ഡിസംബർ 18-നായിരുന്നു. ഒരു പുരുഷൻ കൂടി ഇതിൽ ഉൾപ്പെടുന്നു. ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത പാസിൽ സ്ത്രീ എന്നാണ് ഉണ്ടായിരുന്നത്. അത് തിരുത്തിയില്ല. ഇതേ പാസുമായി തന്നെ ഡിസംബർ 18-ന് ദർശനം നടത്താൻ പോലീസ് അനുവദിക്കുകയായിരുന്നു എന്നാണ് ദേവസിഗമണി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതാകാം ആശയക്കുഴപ്പത്തിന് കാരണമെന്നും അദ്ദേഹം തന്നെ പ്രതികരിക്കുന്നു. നെഹ്റു തുണ്ടാളം എന്ന മേൽവിലാസത്തിൽ നൽകിയിരിക്കുന്ന ചെന്നൈ സ്വദേശി പരംജ്യോതിയാണ് ആദ്യമായി പുരുഷനെ പട്ടികയിൽ നിന്നും കണ്ടെത്തിയത്. ഇതും മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടിരുന്നത്. സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ പട്ടികയിൽ 21-ാമതായാണ് പരംജ്യോതിയുടെ പേര് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലും പിഴവ് സംഭവിച്ചതാകാമെന്നും താൻ ഓൺലൈനായി ബുക്ക് ചെയ്തപ്പോൾ പുരുഷൻ എന്ന ഓപ്ഷൻ തന്നെയാണ് നൽകിയിരിക്കുന്നത് എന്നാണ് പരംജ്യോതി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. പരംജ്യോതിക്ക് പുറകെ ഒരു പുരുഷനെ കൂടി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ മൂന്നാമതായാണ് ദേവസിഗമണിയെ, അതായത് പട്ടികയിൽ 42-ാമത്തെ പേരിലുള്ള ദേവസിഗമണി പുരുഷനാണെന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. കേരളത്തിൽ നിന്നുള്ള ആരും പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. വെർച്വൽ ക്യൂവിൽ പേര് രജിസ്റ്റർ ചെയ്തവരുടെ ലിസ്റ്റാണ് സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. ഓൺലൈൻ വഴി ബുക്ക് ചെയ്തെത്തിയ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീകളുടെ പേര് മാത്രമാണ് പട്ടികയിലുള്ളത് എന്നാണ് സർക്കാരിന്റെ വാദം. ഇതിൽ പലരുടെയും വയസ്സ് 50-ന് മുകളിലാണ് എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. പട്ടികയിലെ ആദ്യ പേരുകാരിക്ക് തന്നെ പ്രായം 55ആണ്. ഇതുകൂടാതെ പട്ടികയിൽ നൽകിയിരിക്കുന്ന പലരുടെയും വയസ്സ് തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവിവാഹിതരായ യുവാക്കളുടെ ഫോൺ നമ്പറുകൾ പോലും ഈ പട്ടികയിൽ രേഖപ്പെടുത്തിയെന്നാണ് ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നത്. വിവാഹം കഴിക്കാത്ത പുരുഷന്മാരുടെ ഫോൺ നമ്പർ പോലും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഇന്നലെ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മാധ്യമങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. വെർച്വൽ ക്യൂ വഴി രജിസ്റ്റർ ചെയ്തപ്പോൾ ഫോൺ നമ്പർ മാറിക്കൊടുത്തതാണെന്നാണ് വ്യക്തമാവുന്നത്. എന്നാൽ കോടതിയിൽ ഈ പട്ടിക സമർപ്പിക്കുമ്പോൾ സർക്കാർ പരിശോധിക്കാൻ തയ്യാറാവാത്തത് വലിയ വീഴ്ചയായി തന്നെ വിലയിരുത്തേണ്ടി വരും. ക്ഷേത്ര ദർശനത്തിന് എത്താതിരുന്നവരുടെ പേര് വിവരങ്ങളും സർക്കാർ നൽകിയ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതും വലിയ സർക്കാരിന്റെ വീഴ്ചയെ സൂചിപ്പിക്കുന്നു. ബിന്ദുവും കനകദുർഗയും മല കയറും മുൻപ് 51 യുവതികൾ കയറിയിട്ടുണ്ട് എന്നാണ് സർക്കാർ രേഖാമൂലം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള യുവതികൾ ആരും തന്നെ പട്ടികയിൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും വെർച്വൽ ക്യൂ വഴി ദർശനത്തിന് രജിസ്റ്റർ ചെയ്തവരുടെ പട്ടികയിൽ നിന്നാണ് പോലീസ് 50 വയസ്സിൽ താഴെയുള്ളവരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ഇതര സംസ്ഥാനക്കാരായ സ്ത്രീകളുടെ പേരുകൾ മാത്രമാണ് ഉള്ളത്. ഇന്നലെ പുറത്തിറക്കിയ പട്ടികയിൽ നിരവധി നമ്പറുകളിൽ മാധ്യമങ്ങൾ വിളിച്ചതിൽ നിന്നുമാണ് ഈ വിവരങ്ങളെല്ലാം പുറത്തു വരുന്നത്. പലരുടെയും വയസ്സ് 50-ന് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യ പേര് പത്മാവതി എന്നയാളുടെയാണ്. തിരിച്ചറിയൽ കാർഡായി തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡാണ് ഇവർ നൽകിയിരിക്കുന്നത്. പത്മാവതി ദസരി എന്ന ഇവർക്ക് സർക്കാർ പട്ടികയിൽ 48 വയസ്സാണുള്ളത്. എന്നാൽ വോട്ടേഴ്സ് ഐഡിയിൽ 55 വയസ്സാണ് കാണിക്കുന്നത്. പട്ടികയിൽ രണ്ടാമതുള്ള ആന്ധ്ര സ്വദേശി സുലോചനയ്ക്ക് 49 വയസ്സാണ് പട്ടികയിൽ കാണുന്നത്. എന്നാൽ ഇവർക്ക് 53 വയസ്സുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പട്ടികയിലുള്ള 51 പേരിൽ എത്ര പേർ 50 വയസ്സിൽ താഴെയുള്ളവരാണെന്ന കാര്യം ഇനി വിശദമായി പരിശോധിക്കേണ്ടി വരും. എന്തായാലും ഇപ്പോൾ പട്ടികയിലുള്ള പട്ടികയിലുള്ളവരുടെ പേരുകളിൽ മൂന്നാമതൊരു പുരുഷനെ കൂടി മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 42-ാമത്തെ ആളായ ദേവസിഗമണി ഒരു പുരുഷനാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ.